ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കാത്ത ചിത്രത്തെ ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമാക്കാൻ കഴിയില്ലെന്ന് മന്ത്രി പി പ്രസാദ് മാധ്യമങ്ങളോട് പറഞ്ഞു.
എല്ലാ പരിപാടികളിൽ, സംസ്ഥാന അല്ലെങ്കിൽ സർക്കാർ പരിപാടികളിൽ ഇങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. കാരണം കേരള ഗവൺമെൻറ്റിന് ഒരു നിർദ്ദേശവും നാളിതുവരെ കിട്ടിയിട്ടില്ല. നമ്മുടെ പരിപാടികളിൽ ഭാരതമാതാവ് ഉണ്ടാവണം, ഇതാണ് ഭാരതമാതാവ് എന്ന് കേരള ഗവൺമെൻറ്റിന് ഒരു നിർദ്ദേശവും ഇന്ത്യ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയിട്ടില്ല. സാധാരണഗതിയിൽ ഉണ്ടെങ്കിൽ നിർദ്ദേശങ്ങൾ സർക്കാരുകൾക്ക് നൽകേണ്ട ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ട്. അപ്പം അവർ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് പോലും, ബിജെപിക്കും സംഘപരിവാറിനും നിയന്ത്രണ അധികാരമെല്ലാമുള്ള കേന്ദ്ര ഗവൺമെൻറ് പോലും അംഗീകരിക്കാത്ത ഒരു കാര്യത്തെ അംഗീകരിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയുമ്പോൾ പ്രതിഷേധം എൻ്റെ അടുത്തേക്കല്ല കൊണ്ടുവരേണ്ടത്. ഈ ചോദ്യങ്ങൾക്ക് കേരളത്തോട് മറുപടി പറയുകയാണ് സംഘപരിവാറും ബിജെപിയും ചെയ്യേണ്ടത്.
ഭാരതാംബയുടെ ചിത്രം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതാണോ എന്ന ചോദ്യത്തിന് സംഘപരിവാർ ഉത്തരം നൽകണം. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കാത്ത ചിത്രത്തെ ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമാക്കാൻ സർക്കാരിന് സാധിക്കില്ല. കേന്ദ്ര സർക്കാരിന്റെ പരിപാടികളിൽ പോലും ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കാറില്ല. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ആരുടെയും കുത്തകയല്ല. ജവഹർലാൽ നെഹ്റു പോലും ഉയർത്തിയ മുദ്രാവാക്യമാണിത്. ഇന്ത്യൻ ജനതയാണ് ഭാരത് മാതാ എന്നത്. സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എത്തി നോക്കാത്തവരാണ് ഇപ്പോൾ പുതിയ അവകാശവാദവുമായി എത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഭാരത് മാതാ കീ ജയ് എന്ന മുദ്രാവാക്യം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലഘട്ടത്തിൽ ഉയർന്നു പൊന്തിയ മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഉയർത്തിയ മുദ്രാവാക്യമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ അന്ന് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും എല്ലാം ഉയർത്തിയ മുദ്രാവാക്യമാണ് ഭാരത് മാതാ കീ ജയ് എന്നുള്ളത്. അത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉയർന്ന മുദ്രാവാക്യമാണ്. അന്ന് ആ മുദ്രാവാക്യം ഉയർത്താത്ത ഒരു കൂട്ടർ ഇന്ന് ആ മുദ്രാവാക്യത്തിന്റെ കുത്തകാവകാശം ഉണ്ടെന്ന് പറയുന്നതായിരിക്കും. ഞങ്ങൾ ഭാരതമാതാവിന് ജയ് വിളിക്കുന്നുണ്ട്. ആ ഭാരതമാതാവ് ഈ ഭാരതത്തിലെ ജനങ്ങളാണ്, നമ്പർ 1. അത് ഞങ്ങളുടെ മാത്രം അഭിപ്രായമല്ല, അത് ജവഹർലാൽ നെഹ്റു അടക്കമുള്ള വിശദീകരിച്ച കാര്യമാണതല്ല. ഇത് ഇന്ന് ആ സമരങ്ങൾക്കകത്ത് ഒന്ന് എത്തി നോക്കുക പോലും ചെയ്യാത്തവരാണ്. നിങ്ങൾ നോക്കൂ, ഒരു പെറ്റി കേസെങ്കിലും സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് സംഘപരിവാറിന്റെ ഏതെങ്കിലും നേതാക്കന്മാരുടെ പേരിലുണ്ടായിരുന്നു? അവർ പറയുന്ന ഹെഡ്ഗേവാർ തന്നെയും കോൺഗ്രസ് സേവാദൾ നേതാവായിട്ടാണ് ജയിലിലേക്ക് പോയത്. ഇതൊക്കെ യാഥാർത്ഥ്യമല്ലേ? എന്തുകൊണ്ടാണ് 1925 രൂപീകൃതമായൊരു പ്രസ്ഥാനത്തിന് ഈ തരത്തിൽ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ആ ഒരു ബന്ധവും ഇല്ലാണ്ട് പോയത്? ഇതൊക്കെ ജനം ചോദിക്കും എന്നുള്ളത് കൊണ്ട് അതിനെ ഭയപ്പെടുന്നു. ആ ഭയമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ നാടകങ്ങളിലൂടെ അവർ ജനങ്ങളുടെ ശ്രദ്ധയെ മാറ്റാൻ, അവരുടെ കൂടെ നിൽക്കുന്നവരുടെ പോലും ശ്രദ്ധയെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഞങ്ങൾ പറയുന്നത് രാജ്യസ്നേഹത്തിൻ്റെ ആണോ ദേശസ്നേഹത്തിൻ്റെ ആണോ ദേശീയ പതാക, അതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ചിഹ്നങ്ങൾ, ബിംബങ്ങൾ, അടയാളങ്ങൾ. അതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ നിൽക്കും എന്നുള്ള ഒരു സന്ദേശം കേരളം കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ പരിപാടി സംഘടിപ്പിച്ചത്.